ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ഹൈ റൈഡറിന്റെ എസ് ഹൈബ്രിഡ് വേരിയന്റ് ആണ്. ഹൈബ്രിഡ് ഹൈ റൈഡറിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയന്റും ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളതും ഈ എസ് വേരിയന്റിന് തന്നെയാണ്. എന്റെ അഭിപ്രായത്തിൽ ഹൈ ക്രോസിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും എസ് തന്നെയാണ്. കാരണം ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതും ഒരു വാല്യൂ ഫോർ മണി വേരിയന്റും ഈ എസ് വേരിയന്റ് ആണ്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് എൻക്വയറി ഉള്ളത് ഈ ബ്ലാക്ക് കളറുമാണ്. അപ്പോൾ ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, ഇപ്പോൾ recent six air bag update വന്നതിന് ശേഷം എന്തെല്ലാം ഡിഫറൻസ് ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ ഹൈ റൈഡറിന്റെ എസ് വേരിയന്റ് ആണ്. റീസെന്റ് അപ്ഡേറ്റ് ചെയ്ത് വന്നാണ് എസ് വേരിയന്റ്. അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നു. ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ഹൈ റൈഡറിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയന്റും ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയന്റും ഈ എസ് വേരിയന്റ് ആണ്. കാരണം ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റും ഹൈബ്രിഡ് സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയന്റും ഈ എസ് വേരിയന്റ് ആണ്. ഇത് ഹൈബ്രിഡ് വേരിയന്റ് ആണ്. ഹൈബ്രിഡ് ഹൈറൈഡറിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നതും ഈ എസ് വേരിയന്റ് തന്നെയാണ്. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ തന്നെ ടൊയോട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റു ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. ബേസ് വേരിയന്റ് തൊട്ട് ഈ ബ്ലാക്ക് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. ഹൈറൈഡറിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു കളറും ഈ ബ്ലാക്ക് തന്നെയാണ്. ഈ വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ടോപ്പിലായിട്ട് നമുക്ക് ഡ്യുവൽ സ്ലോട്ടായിട്ട് ഡി ആർ എൽ കൊടുത്തിരിക്കുന്നു. അത് എൽ ഇ ഡി ആയിട്ടാണ് വരുന്നത്. അത് തന്നെയാണ് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് കാണാം. പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. L E D G and V top end വേരിയന്റുകളിലാണ് വരുന്നത്. അതിന് ചുറ്റും ഒരു ക്രോം ഇൻസൈറ്റ് കാണാനായിട്ട് പറ്റും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്കിഡ് പ്ലേറ്റ് കൊടുത്തിരിക്കുന്നു. അതൊരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ നിയോ ഡ്രൈവിൽ അതൊരു പക്ക സിൽവർ കളറിലാണ് വരുന്നത്. ഫ്രണ്ടിലെ എയർ ഡാമിന്റെ പോർഷൻസ് എല്ലാം നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. Two hundred and ten M M ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റ് വേരിയന്റുകളായിട്ടുള്ള ഡിഫറൻസ് ഇതിനകത്ത് അലോയ്സ് വരുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് അലോയ്സ് ആക്സസറി ചെയ്യാം. ടയർ സൈസ് എല്ലാ വേരിയന്റുകളും സിമിലർ ആണ്. Two one five sixty R seventeen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അലോയ്സിന്റെ ലുക്കുള്ള ഒരു വീൽ കപ്പ് കാര്യങ്ങൾ വരുന്നു. നിയോയുടെ നിയോ വീൽസിന്റെ അലോയ്സ് ഒക്കെ നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ചെയ്യാം. ടോപ്പ് എൻഡിനേക്കാളും ലുക്കിൽ ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നൊരു ലുക്ക്. വശങ്ങളിലെ ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത് കാണാം. ഇതിപ്പോൾ ഹൈബ്രിഡ് ആയതുകൊണ്ട് എച്ച് ഇ വി എന്ന് പറഞ്ഞ ബാഡ്ജും കൊടുത്തിരിക്കുന്നു. മിറേഴ്സിൽ L E D turn indicators insert ചെയ്തിട്ടുണ്ട്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നമുക്ക് റിക്വസ്റ്റ് സെൻസർ കാണാം. ഇതിന്റെ ബി പില്ലറും സി പില്ലറും നമുക്ക് ബോഡി കളറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ റീസെന്റ് വന്നൊരു അപ്ഡേറ്റ് ആണ്. ടോപ്പിൽ നമുക്ക് റൂഫ് റെയിൽസ് കാണാം. അത് സിൽവർ ഫിനിഷിൽ കൊടുത്തിരുന്നു. ബാക്കിൽ ഷാർക്കിന് ആന്റിന ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റ് വേരിയന്റുകളായിട്ടുള്ള ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ബാക്കിൽ വൈപ്പർ വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഏകദേശം ഇരുപത് ലക്ഷം രൂപ പ്രൈസ് വരുന്ന ഒരു വാഹനത്തിൽ വൈപ്പർ കൊടുക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബാക്കിൽ നമുക്ക് സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് ഡിസൈൻ വരുന്നത്. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഡീഫോഗർ ഉള്ള ഗ്ലാസ്സുകളാണ്. ബൈ കൈരളി എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൈരളി എന്ന് ഒട്ടിച്ചിട്ടുണ്ട്.
നടുക്ക് ടൊയോട്ടയുടെ ലോഗോ കൊടുത്തിരിക്കുന്നു. Tail light full L E D ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഈ പോർഷൻ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ടാണ് വരുന്നത്. റിഫ്ലക്ടേഴ്സ് കാണാം. ഇത് എസ് സെക്കൻഡ് വേരിയന്റ് ആണ്. അതിന്റെ എച്ച് ഇ വി എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ സ്കിഡ് പ്ലേറ്റും ആ ഒരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ബാക്കിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റിവേഴ്സ് ക്യാമറ ഈ വേരിയന്റിൽ വരുന്നുണ്ട്. പിന്നെ urban cruiser hyryder എന്ന് പറഞ്ഞ ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഹൈബ്രിഡ് വേരിയന്റ് ആയതുകൊണ്ട് നമുക്ക് ബൂട്ട് സ്പേസിൽ ചെറിയൊരു കുറവ് കാണാനായിട്ട് പറ്റും. ടു സിക്സ്റ്റി ഫൈവ് ലിറ്റർ ആണ് ഹൈബ്രിഡ് വേരിയന്റിൽ ബൂട്ട് സ്പേസ് വരുന്നത്. നോൺ ഹൈബ്രിഡിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് ലിറ്റർ ആണ്. പാഴ്സൽ ട്രേ വേരിയന്റിൽ വരുന്നുണ്ട്. ബാക്കിലേക്ക് ഒരു ബൂട്ട് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ടുകളും കാണാനായിട്ട് പറ്റും. സ്പെയർ വീല് ഇപ്പോൾ ഹൈ റൈഡറിൽ വരുന്നില്ല. ഹൈ റൈഡറിൽ സ്പെയർ വീല് ഒഴിവാക്കിയിട്ടുണ്ട്. എല്ലാ വേരിയന്റുകളിൽ നിന്നും സിക്സ് എയർ ബാഗിന്റെ അപ്ഡേറ്റ് വന്നപ്പോൾ സ്പെയർ വീൽ ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിലെ സീറ്റ് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിന്റെ ഓപ്ഷനാണ് വരുന്നത്. മൂന്ന് പേർക്കും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൂട്ട് സ്പേസിലാണ് ചെറിയൊരു കുറവ് വന്നിരിക്കുന്നത്, കാരണം ആ ബാറ്ററി പാക്ക് വരുന്നത് കൊണ്ടാണത്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റിക്വസ്റ്റ് സെൻസർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു തേർട്ടി പെർസെന്റ് ടിന്റഡ് ഗ്ലാസ്സുകളാണ് ഹൈറൈഡറിന്റെ എസ് വേരിയന്റിൽ വരുന്നത്. ഇപ്പോൾ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ബ്ലാക്ക് ഇന്റീരിയർ ആയിട്ട് തോന്നും, പക്ഷേ അത് ഡ്യുവൽ ടോൺ കളറാണ്. ബ്ലാക്ക് ടോപ്പ് വശത്തും ഇവിടെ ഒരു കോഫി ബ്രൗൺ കളറാണ് ഇന്റീരിയറിന് കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നാൽ ആ ഒരു കളർ നമുക്ക് ഇവിടെ കാണാം. ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down option കാണാം. മിറർ കൺട്രോൾ ചെയ്യാൻ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. വാഹനം ലോക്ക് ചെയ്യുന്ന സമയത്ത് മിററുകൾ ഓട്ടോ ഫോൾഡിന്റെ ഫീച്ചറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്പീക്കറുകൾ കാണാം. സ്പീക്കേഴ്സ് ആൻഡ് ട്വീറ്റർ ഇതിനകത്ത് വരുന്നുണ്ട്. എസ് ഹൈബ്രിഡ് വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയും പ്രീമിയം ലുക്കിംഗ് ഇന്റീരിയർ ആക്കാമായിരുന്നു എനിക്കൊന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഹൈബ്രിഡ് ഒക്കെ വന്നപ്പോൾ ഇവിടേക്ക് ഒരു സോഫ്റ്റ് ടച്ച് കാര്യങ്ങളൊക്കെ ആളുകൾ എക്സ്പെക്ട് ചെയ്യും. കാരണം ഇരുപത് ലക്ഷം രൂപയുടെ അടുത്താണ് ഈ വാഹനത്തിന്റെ പ്രൈസ് വരുന്നത്. എന്നാൽ G and V variant neo ഡ്രൈവിലൊക്കെ പോലെ നമുക്ക് ആ ഒരു ഹൈബ്രിഡ് സോറി ഇവിടെയൊക്കെ ആ ഒരു സോഫ്റ്റ് ടച്ച് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വേരിയന്റിൽ തന്നെ ടൊയോട്ട കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ മൾട്ടി ഫംഗ്ഷണൽ സ്റ്റിയറിംഗ് വീലാണ്. റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്, ഫ്ലാറ്റ് ബോട്ടം ഒന്നുമല്ല. താഴെ സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഓപ്ഷനോട് കൂടിയാണ് സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നത്. ഇടതുവശത്ത് നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനും മ്യൂസിക്കിന്റെ കൺട്രോൾസ് ഇവിടെ താഴെയായിട്ടാണ് വരുന്നത്. പിന്നെ ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നടുക്ക് ടൊയോട്ടയുടെ ലോഗോ കാണാം. നമുക്ക് ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ വൈപ്പർ, ഓട്ടോ ഹെഡ്ലൈറ്റ് ഒന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഹൈബ്രിഡ് വാഹനങ്ങളിലെല്ലാം ഹൈബ്രിഡ് ഹൈറൈഡറിലെല്ലാം കാണുന്ന സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. നമുക്ക് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ വരുന്ന ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്ററാണ്. അതിനകത്ത് ഇ വി മോഡ് പോലെയുള്ള ഫീച്ചേഴ്സ് അഡീഷണൽ വരുന്നുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ നമുക്ക് സ്റ്റിയറിംഗ് വീലിന്റെ ഇടതുവശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് ടോഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഇൻഫർമേഷൻസ് അറിയാനായിട്ട് പറ്റും. ഇതിന്റെ മൈലേജ് തന്നെയാണ് ഒരു ഹൈലൈറ്റ്. നിയർ ബൈ ഇരുപത്തി ഏഴ് ഇരുപത്തെട്ടൊക്കെ നമുക്ക് മൈലേജ് ഈ വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ടൊയോട്ടയുടെ ഒരുവിധം ബേസ് വേരിയന്റ് കാറുകളിലൊക്കെ കണ്ടുവന്നിരുന്ന സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റമാണ്. ഇതിനകത്ത് Android Auto, Apple CarPlay wireless ആയിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. നാല് സ്പീക്കറും രണ്ട് ടൂട്ടോടും കൂടിയ സിസ്റ്റമാണ്. ഡീസന്റ് ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറയും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടുകൂടിയ ക്യാമറയാണ്. അതിന്റെ പാർക്കിംഗ് സെൻസേഴ്സ് ഇവിടെ കോർണറിൽ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. ഒരു സൈസ് മാത്രമാണ് ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഫീച്ചറിസ്റ്റിക് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ റീസെന്റ് വന്ന അപ്ഡേറ്റ് പ്രകാരം ടി പി എം എസ് ഇതിനകത്ത് അഡീഷണലി വരുന്നുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഫ്യൂവൽ ഇക്കോണമി, ആവറേജ് സ്പീഡ്, അങ്ങനെ അത്യാവശ്യം വെഹിക്കിൾ ഇൻഫർമേഷൻസ് കാര്യങ്ങളും ഇതിനകത്ത് അറിയാനായിട്ട് പറ്റും. പിന്നെ ആ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വരുന്നത്. ഇവിടെ ട്രാക്ഷൻ കൺട്രോളിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ട്വൽവ് വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കാണാം. യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഹൈബ്രിഡ് ആയതുകൊണ്ട് അതിന്റെ ഗിയർ ലിവർ കൊടുത്തിരിക്കുന്നു. ഇ സി വി ടി ആണത്. അത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇ വി മോഡിന്റെ ഒരു ബട്ടൺ കാണാം. ഡ്രൈവ് മോഡ്, നമുക്ക് ഈക്കോ രണ്ട് ഡ്രൈവ് മോഡുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. നമ്മുടെ തനതായ ടൊയോട്ടയുടെ കീ, അത് മാരുതി വാഹനങ്ങൾക്ക് കണ്ടുവന്നിരുന്ന സെയിം കീ തന്നെയാണ്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. Hand brake manual hand brake ആണ്. സെന്റർ ആംറെസ്റ്റ് സോഫ്റ്റ് ടച്ചോട് കൂടി കൊടുത്തിരിക്കുന്നു. അത് ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാണാം. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന വലിയ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ, കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. മാനുവൽ ഡിമ്മിംഗ് ഉള്ള I R V എംസ് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസന്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. ലൈറ്റ് കൂൾഡ് ഫീച്ചറൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു പ്രീമിയം വാഹനത്തിൽ മിസ്സിംഗ് ആയിട്ട് തോന്നുന്ന കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് മ്യൂസിക് സിസ്റ്റം നമുക്ക് വലുതാ കുറച്ചുകൂടി വലിയ സ്ക്രീൻ കിട്ടിയത് നന്നായിരുന്നു. ഒരു സൺഗ്ലാസ് ഹോൾഡറൊക്കെ നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള വാഹനങ്ങളിൽ എക്സ്പെക്ട് ചെയ്യും. മറ്റ് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഈ വേരിയന്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് യാത്രക്കാരെ കംഫർട്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കാണാം. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. അകത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് എ സി വെന്റ്സ് ഈ വേരിയന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ കൊടുത്തിരിക്കുന്നു. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ് ആണ്. സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് കപ്പ് ഹോൾഡേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അകത്തേക്ക് കയറി ഇരിക്കുകയാണെങ്കിൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് റൂം കാണാം. അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റുകളാണ്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു ten centimetre head room balance കാണാം. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഒരു സെന്റർ പാസഞ്ചർ ഒന്നും ഇല്ല എങ്കിൽ കൈയെല്ലാം വെച്ച് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. റീഡിംഗ് ലൈറ്റുകൾ സൈഡ് മൗണ്ടഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നത്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ രണ്ട് വശത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Hyryder S വേരിയന്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ട് ഇപ്പോൾ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. A B S, E B D, traction control, hill hold, നാല് വീലിലേക്കും disc brake, seat belt height adjust ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെ സെഗ്മെന്റിലെ വാഹനങ്ങളിൽ കാണാവുന്ന എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട്. അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഒരു വേരിയന്റിലും ഉൾപ്പെടുത്തിയിട്ടില്ല. എസ് വേരിയന്റിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ നമുക്കൊരു one point five litre four cylinder natural aspirated petrol engine with five speed manual അല്ലെങ്കിൽ six speed torque converter automatic. അതിന് ആ വേരിയന്റിൽ തന്നെ നമുക്ക് സി എൻ ജി അവൈലബിൾ ആണ്. പെട്രോൾ വാഹനത്തിൽ ഹൺഡ്രഡ് ആൻഡ് ത്രീ എച്ച് P പവറും ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ എൻ എമ്മിന്റെ ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. സി എൻ ജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നയൻറ്റി എച്ച് പി അടുത്തിട്ട് പവർ കുറയുന്നുണ്ട്. പക്ഷേ സി എൻ ജിയുടെ മൈലേജ് ആണ് ഹൈലൈറ്റ്. ഇരുപത്തിനാലൊക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ ആവറേജ് എക്സ്പെക്ട് ചെയ്യാം. നമ്മുടെ നോർമൽ പെട്രോൾ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപതൊക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു പതിനഞ്ച് പതിനാറൊക്കെ നമുക്ക് മൈലേജ് ലഭിക്കും. ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹൈബ്രിഡ് വേരിയന്റ് ആണ്. ഹൈബ്രിഡിൽ മാനുവൽ ഒന്നുമില്ല, ഇ സി വി ടി മാത്രമേ വരുന്നുള്ളൂ. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തെട്ട് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. റിയൽ ലൈഫിൽ സിറ്റിയിൽ ഓടിക്കുന്നവർക്ക് മുപ്പത് മുപ്പത്തിരണ്ട് വരെയൊക്കെയും ഹൈവേയിൽ ലോങ് ഡ്രൈവ് പോകുന്നവർക്ക് ഇരുപത്തി ആറ് വരെയൊക്കെ മൈലേജ് ലഭിക്കുന്നുണ്ട്. ഈ സെഗ്മെന്റിലെ മോസ്റ്റ് ഫ്യൂവൽ എഫിഷ്യന്റ് കാർ നമ്മളുടെ hyryder തന്നെയാണ്. ഈ വാഹനത്തിന് കമ്പൈൻ പവർ, അതായത് ഒരു three cylinder one point five litre three cylinder petrol engine plus electric മോട്ടറാണ് വരുന്നത്. ഇതിന്റെ കമ്പൈൻ പവർ വരുന്നത് ഏകദേശം hundred and sixteen B H P ആണ്. വൺ ഫോർട്ടി വൺ എൻ എമ്മിന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പൈൻ പവറാണ് വരുന്നത്. ഓവർ പവർഫുൾ ആയിട്ട് ഫീൽ ചെയ്യുന്ന എഞ്ചിനൊന്നുമല്ല, പക്ഷെ നമുക്കൊരു സ്ഥലത്തും പവർ ലാഗ് കാര്യങ്ങളൊന്നും ഈ എഞ്ചിൻ ഫീൽ ചെയ്യില്ല. ഹൈറൈഡറിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ജി എസ് ടി ബെനിഫിറ്റ് വന്നപ്പോൾ അറുപതിനായിരം രൂപ വരെ ജി എസ് ടി ബെനിഫിറ്റ് നമ്മുടെ ഹൈബ്രിഡ് വാഹനങ്ങൾക്കും നോൺ ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് എഴുപതിനായിരം രൂപ വരെ ജി എസ് ടി ബെനിഫിറ്റുമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ എസ് വേരിയന്റിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഒക്ടോബറിൽ ഏകദേശം ഒരു ലക്ഷം രൂപ കൂടുതൽ ഓഫറും അവൈലബിൾ ആണ്. ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ് ഡിസ്കൗണ്ട് എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. റൂറൽ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഓഫർ എന്ന് പറഞ്ഞ് ഇരുപതിനായിരം രൂപ കൊടുക്കുന്നുണ്ട്. പ്ലസ് നാൽപ്പതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് നോൺ ടൊയോട്ട വാഹനങ്ങൾക്കും ടൊയോട്ട വാഹനങ്ങൾക്ക് അമ്പതിനായിരം രൂപ വരെ എക്സ്ചേഞ്ച് ബോണസും ലഭിക്കുന്നുണ്ട്. പിന്നെ ടീ ഗ്ലോസ് എന്നും പറഞ്ഞൊരു കിറ്റും അവൈലബിൾ ആണ്. അത് ബേസിക്കലി അണ്ടർ ബോഡി കോട്ടിങ്, പിന്നെ റാറ്റ് പ്രൊട്ടക്ഷൻ, അങ്ങനെ ഒരു കിറ്റാണ് വരുന്നത്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ കിറ്റും ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അഡീഷണലി രണ്ട് കൊല്ലത്തേക്കുള്ള എക്സ്റ്റൻഡഡ് വാറന്റിയും ലഭിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം ഓഫർ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ അടുത്ത ഓഫറാണ് ലഭിക്കുന്നത്. ഇതിനകത്ത് കൺസ്യൂമർ ഓഫറും നമ്മളുടെ റൂറൽ ഓഫറും ഒരുവിധം എല്ലാവർക്കും ലഭിക്കുന്ന ഒരു ഓഫറാണ്. നിങ്ങളുടെ പിൻകോഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് റൂറൽ ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ റൂറൽ ഓഫറും കൺസ്യൂമർ ഓഫറും കുറച്ചിട്ടുള്ള പ്രൈസ് നോക്കുകയാണെങ്കിൽ ബേസ് ഈ വേരിയന്റ് ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ആർക്കും വോക്കിനായിട്ട് വന്നു കഴിഞ്ഞാൽ ലഭിക്കുന്ന ഒരു ഓൺ റോഡ് പ്രൈസാണ്. പന്ത്രണ്ട് എഴുപത്തഞ്ചിന് നിങ്ങൾക്ക് ഈ ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന എസ് വേരിയന്റ് ആണ്. എസ് മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. എസ്സിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അതിന് പതിനഞ്ച് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയാണ് ഓഫർ കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഹൈബ്രിഡ് വേരിയന്റ് ആണ്. ഹൈബ്രിഡിന് നിങ്ങൾക്ക് പത്തൊമ്പത് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ജി എസ് ടി ബെനിഫിറ്റും മറ്റു ഓഫറുകളും കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്താണ് ഇപ്പോൾ കുറവ് വന്നിരിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് ഞാൻ വേണ്ടി വീഡിയോ ചെയ്യുമ്പോൾ ഇരുപത് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയുടെ അടുത്തൊക്കെയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. അൻപത്തി ആറ് അറുപതിനായിരം രൂപയ്ക്കായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് പത്തൊമ്പത് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയ്ക്ക് ഈ ഹൈബ്രിഡ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ റീസെന്റ് ലോഞ്ച് ചെയ്ത വിക്ടോറിയസ് വി എക്സ് ഐ ഹൈബ്രിഡിനും നമ്മുടെ ഹൈറൈഡറിന്റെ ഈ എസ് ഹൈബ്രിഡിനും ഓൾമോസ്റ്റ് സിമിലർ വിലയാണ്.
പതിനഞ്ച് പത്തൊമ്പതര ലക്ഷം രൂപ തന്നെയാണ് ആ വാഹനത്തിനും പ്രൈസ് ഇട്ടിരിക്കുന്നത്. അതിപ്പോൾ ന്യൂലി ലോഞ്ച് ആയതുകൊണ്ട് ഓഫർ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. ഇതിന് ഓഫർ കഴിഞ്ഞിട്ടാണ് ആ ഒരു പ്രൈസിന് നമ്മൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മറ്റേ വാഹനം വിക്ടോറിയസ് ഞാൻ റിയൽ ലൈഫിൽ കണ്ടിട്ടില്ല. പക്ഷേ പിക്ചേഴ്സിലും വീഡിയോയിലൊക്കെ കണ്ടത് പ്രകാരം അതിനേക്കാളും കുറച്ചും കൂടി റോഡ് പ്രസൻസും കുറച്ചും കൂടി കാണാൻ ഭംഗി എനിക്ക് ഫീൽ ചെയ്തിട്ടിരിക്കുന്നത് ഹൈ റൈഡറിന് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളിൽ നിങ്ങൾ ഏത് ചൂസ് ചെയ്യുമെന്ന് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ടൊയോട്ട റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. എറണാകുളത്തുള്ള കൈരളി ടൊയോട്ടയുടെ നമ്പറാണ്. കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും വാഹനം എടുക്കാനും ബുക്ക് ചെയ്യാനും ഡെലിവറിക്കും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.